ഈ വണ്ടി ഇപ്പോൾ നമ്മൾ ചോദിക്കുന്ന വില എത്രയാ?
ഇത് നമ്മൾ ചോദിക്കണ അതിൻ്റെ വില ഒറ്റ വിലയ്ക്ക് നമ്മൾ കൊടുക്കും.
ആ
2.75 ലക്ഷം റുപ്യക്ക് ഫുള്ള് ലോൺ. ഇനി 3 ലക്ഷം റുപ്യ വേണ്ടിവർക്ക് 3 ലക്ഷം റുപ്യ ലോൺ കൊടുക്കും.
ആ അതാണ് 2017 വണ്ടിയാണ് നിങ്ങൾക്ക് 2.75 ലക്ഷം റുപ്യക്ക് തരുന്നത് അല്ലേ?
ആ, നമുക്ക് 2.75 തന്നാൽ മതി. ഞാൻ മൂന്നോ മൂന്നേകാലൊക്കെ വേണമെങ്കിൽ പാസ്സാക്കി കൊടുക്കാം.
അടിപൊളി.
ഇത് നമുക്ക് അതുപോലെ തന്നെ 6.25 ഉറുപ്പ്യത്തെ കൊടുക്കാം.
6.25 നെഗോഷ്യബിൾ ആവുമോ?
6.25 ഉറുപ്പ്യത്തെ നെഗോഷ്യബിൾ പ്രൈസ് ആണ് ഇതൊക്കെ പറയണത്.
ആ
2017 വണ്ടിയല്ലേ, ഫുള്ള് ലോണും വണ്ടികൾക്ക് കിട്ടും.
അതെ, 6,25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോവാം.
ആ അതെ അതെ, ഒരു 25 ഉറുപ്പ്യക്ക് അതിൻ്റെ അലവിലും ടയറും തന്നെ ഉണ്ട്. രണ്ടിലേക്ക് 4 അലവിലും ടയറും എല്ലാ സാധനവും ഉണ്ട്.
അതെ, 70,000 രൂപ അല്ലേ?
അതെ അതെ, ആകെ തരും.
എന്തായാലും കുറയാണ്ട് കുറച്ചും തരും.
വില പറഞ്ഞാൽ മതി.
മതി.
6.75 ഉറുപ്പ്യക്ക് കൊടുക്കാം.
6,75,000 രൂപയ്ക്ക് 18 ഡീസൽ വണ്ടിയോ?
18 ഫുള്ള് ലോൺ തുമ്മലും കിട്ടും കേട്ടോ.
അടിപൊളി.
വള്ള നിറച്ച് ലോൺ കിട്ടും.
ഈ കിലോമീറ്റർ ജെനുവിനാ?
ഇത് നമ്മൾ ഒറ്റ വില പറയുള്ളൂ, ഫിക്സ്ഡ് പ്രൈസ്.
ആ ആ ഓക്കെ.
ലോൺ വണ്ടികൾക്ക് ഫുള്ള് ലോണും കിട്ടും. 5 ലക്ഷം ഉറുപ്പ്യക്ക് നമുക്ക് 2017 അല്ല 16 പിന്നെ ഡസ്റ്റർ കൊടുക്കാം.
16 17 16 ഫുൾ ഓപ്ഷൻ വണ്ടി 5 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
അതെ
അപ്പോൾ നേരം നമ്മുടെ RED BELL USED CARS നിന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ്. രണ്ടാമത്തെ എപ്പിസോഡിൽ നമ്മൾ കൂടുതലായിട്ടും കാണിക്കുന്നത് പിന്നെ റെഡ് ബെല്ലിൽ ഒരു പ്രത്യേകത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതലുള്ളത് ടൊയോട്ടയുടെ വണ്ടികളാണ്. ഇന്നോവ ക്രിസ്റ്റ ആണെങ്കിലും ഇന്നോവ ആണെങ്കിലും ഫോർച്യൂണർ ആണെങ്കിലും എല്ലാം ടൊയോട്ടയുടെ ഒരുപാട് വണ്ടികളുണ്ടാവും. അതിൻ്റെ പുറമെ പിന്നെ എക്സ്ചേഞ്ചിലൊക്കെ വരുന്ന ഒരുപാട് വണ്ടികൾ വേറെ ഉണ്ടാവും. മാക്സിമം വില കുറച്ച് നിങ്ങൾക്ക് തരിക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. പിന്നെ ഇവിടെ നമ്മൾ എപ്പോൾ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും മാക്സിമം വില കുറച്ചിട്ട് നമ്മുടെ നൂറുദീനൊക്കെ നമുക്ക് വണ്ടികൾ തന്നിട്ടുള്ളൂ.
അതെ അതെ, അങ്ങനെ ഉള്ളൂ.
ഇപ്പം എന്തായാലും ഓണമൊക്കെയാണ്, അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്തു കൊടുക്കൂലേ?
ഓണം ഓണം ഓണം. ആ ഓ, എന്തായാലും സംശയിക്കേണ്ട ആവശ്യം തന്നെയല്ല.
ആ മാക്സിമം വില കുറച്ച് ക്വാളിറ്റി വണ്ടികൾ ഉറപ്പാണ് കേട്ടോ.
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും മാക്സിമം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ, അതുപോലെ തന്നെ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്തോളൂ.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ കൂടെ ഒന്ന് കൂടി കമൻ്റ് ഒക്കെ ഒന്ന് ചെയ്യുക.
ആ
അതൊക്കെ ഒരു രസമാണ്. വണ്ടി വേണമെങ്കിലും വേണമെങ്കിലും ഇതൊക്കെ ഒരു വൈബാണല്ലോ.
അതെ അതെ.
ആ
പിന്നെ ഇതുവഴിയൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കയറുക, വണ്ടിയൊക്കെ കാണുക, ഒന്ന് പരിചയപ്പെടുക അല്ലേ?
അതെ അതെ അതെ. വരുന്നവർക്കൊക്കെ നമ്മൾ എന്താ ചെയ്യുക, ഇറച്ചി പൊറാട്ടി വാങ്ങിക്കൊടുക്കും.
നമ്മളെപ്പോഴും പറയും. ആ അതെ അല്ലേ?
ആ അതിനൊന്നും മാറ്റം വരുത്തേണ്ട ആവശ്യം തന്നെയല്ല.
ആ ഓക്കെ.
അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ ഈ ദൂരത്തുനിന്ന് വരുന്നല്ലോ, അത് ഓരോരുത്തർ ഇല്ലാഞ്ഞിട്ടല്ല, അത് നമ്മളൊരു സ്നേഹമാണല്ലോ, ഒരു സന്തോഷത്തിന് നമ്മൾ എന്ത് ചെയ്യും, അതൊക്കെ വാങ്ങിക്കൊടുക്കും.
അതെ അതെ അതെ. പിന്നെ ഇവിടെ വന്നൊരു വണ്ടി നോക്കുന്ന ആൾ വണ്ടി നോക്കി കഴിഞ്ഞാൽ അത് എടുക്കാണ്ട് പോകില്ല എന്നുള്ളതാണ് ഹൈലൈറ്റ് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. അപ്പം എന്തായാലും കുറേ വണ്ടികൾ ക്രിസ്റ്റകളും കിടക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ക്രിസ്റ്റ കുറച്ച് ഇന്നോവകൾ കുറച്ച് ഓഫറിൽ 4-5 ഡസ്റ്ററുകൾ ഉണ്ട്.
ആ ആ അതെ അതെ.
നമ്മൾ ഡസ്റ്ററിന്റെ ചാകരയാണ്. പരപ്പനങ്ങാടിയിൽ മീൻ മത്തി വന്ന് അടഞ്ഞ മാതിരി ഡസ്റ്റർ അടഞ്ഞിക്കണം.
ആ കുറേ ഉണ്ട് അല്ലേ?
ഇപ്പൊ ഈ മാസം 4-5 ഡസ്റ്റർ നമ്മളടുത്ത് തരാനുണ്ട്.
ശരി.
ആ
അപ്പം എന്തായാലും ഈ ഒരു നിലയിലുള്ള കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. പെട്ടെന്ന് ഒരു കാണിച്ചു തരാം.
ആ ഓ, തുടങ്ങിക്കോ തുടങ്ങിക്കോ.
തുടങ്ങല്ലേ? ഇതുമ്പോൾ തുടങ്ങല്ലേ? ഇതിപ്പോൾ ഏതാ മോഡൽ ക്രിസ്റ്റ?
ഇത് 2016 G4 ആണ്, ഓട്ടോമാറ്റിക് ആണ്, ഒറിജിനൽ കേരള വണ്ടി.
ആ ആ ഇതിൻ്റെ ഒന്നും എല്ലാത്തിൻ്റെ ഒന്നും ഇന്റീരിയർ ഞാൻ കാണിക്കുന്നില്ല കേട്ടോ.
വേണ്ട. ആ അതെ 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 അതെ.
മാക്സിമം ഒന്ന് അയച്ചു കൊടുക്കണം. ഒന്നാമത് ഇരുടായി തുടങ്ങി. പിന്നെ ഇവിടെ വന്നാൽ പിന്നെ രാത്രി ആവാണ്ട് പോകാറില്ലല്ലോ.
അത് ഇവിടുത്തെ കസ്റ്റമറും തിരക്കുണ്ടാവുമ്പോഴേ.
ശരി, ഇത് 16 പറഞ്ഞേ?
ആ ഇത് 16 G4 automatic, G4 automatic.
Z G4 ഓട്ടോമാറ്റിക്കാ. ആ പ്രൊജക്ടറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അതുണ്ട് ഇതുണ്ട്. അതൊക്കെ അഡീഷണൽ ചെയ്താ.
ഇതിനകത്ത് സെപ്പറേറ്റ് അലവിൽ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ, ഫാൻസി അലവിലും 4 ടയർ പുതിയതൊക്കെ ഉണ്ട് വണ്ടിക്ക്.
ആ കിലോമീറ്ററോ?
കിലോമീറ്റർ 2,20,000 kilometre, proper kilometre. ആ ഒറ്റ വില, വില കുറച്ചിഞ്ഞ് ചോദിച്ചരുത്.
അടിപൊളി വണ്ടി അല്ലേ? എന്താ വില? ആ ആ
16 G4 automatic Kerala Crysta 15 ലക്ഷം റുപ്യക്ക് കൊടുക്കും. ആ ഒറിജിനൽ കേരള വണ്ടി.
15 കേരള വണ്ടി അത് അടിപൊളി.
ആ 15 ലക്ഷം റുപ്യക്ക് റീവണ്ടിൻ്റെ വിലക്കായി മുതൽ തരുന്നത് കേട്ടോ.
15 ലക്ഷം രൂപയ്ക്ക് അല്ലേ? ആ ശരി. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ആ ഇത് 2016 G4 re registration വണ്ടി, ഗ്രേ കളർ വണ്ടി.
ആ ഇത് കിലോമീറ്ററോ?
ഇത് നമുക്ക് 12.5 രൂപ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1 ലക്ഷത്തി 50,000 കിലോമീറ്റർ ജെനുവിനാണ് വണ്ടി.
എല്ലാ വണ്ടീൻ്റെയും ബാക്കൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. എല്ലാം ഒന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, ബാക്കി നിങ്ങൾ നോക്കിക്കോളുക. ഫോട്ടോയും ഡീറ്റെയിൽസും കംപ്ലീറ്റ് അയച്ചു തരും.
അതെ അതെ അതെ.
ഇതിപ്പോൾ നമ്മൾ വില എത്ര പറഞ്ഞേ?
ഇത് 12.5 ലക്ഷം റുപ്യ.
ആ, പേപ്പർ ആയ വണ്ടി.
പേപ്പറായ വണ്ടി, KL 10 കച്ചവടം.
അതെ, അത് 2010 G4 മാനുവൽ അല്ലേ?
16 G4 manual. ആ ആ ആ ഇത് 2019 G4 manual.
അത് നല്ല പ്രൈസ് ആട്ടോ, മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ഇതാണെങ്കിലോ 19 G4 manual അല്ലേ?
അതെ.
ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം.
ആ
ഇന്റീരിയറൊക്കെ ഇതാ, എല്ലാ വണ്ടിയും ഏകദേശം ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ് കേട്ടോ.
ഏകദേശം നല്ല എല്ലാം ഫുള്ള് കുട്ടപ്പനാക്കി നമ്മൾ വെക്കുള്ളൂ.
അതെ,
കുട്ടപ്പനാക്കാൻ ആൾക്കാർക്ക് മുതൽ പറ്റൂല മോനെ.
അതാണ്.
ചൊറുക്കുള്ള കുട്ടികളെ മാതിരി തന്നെയാണ് വണ്ടിൻ്റെ കാര്യം.
അതെ അതെ.
ചൊറുക്കുള്ള കുട്ടികളെ പെട്ടെന്ന് കെട്ടിക്കൊണ്ടുപോകും എന്ന രീതിയിലാണ് വണ്ടി ചൊറുക്കുള്ള ആൾക്കാർക്ക് അതേ പറ്റുള്ളൂ.
ഇത് മോഡൽ ഏതാ നിങ്ങൾ പറഞ്ഞേ?
ചൊറുക്ക് എന്ന് പറഞ്ഞാൽ തെക്കൻ ഭാഷയിൽ പറയുമ്പോൾ ഭംഗി, അങ്ങനെയാണ് പറയാ.
സൗന്ദര്യം,
അതെ, സൗന്ദര്യം ഭംഗി എന്നൊക്കെ ഭംഗി.
ഭംഗിയല്ല സൗന്ദര്യം.
അതെ അതെ. അല്ല, ചൊറുക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ മലപ്പുറം ഭാഷ, അതുകൊണ്ട് അങ്ങനെ പറയുന്നത്.
ശരി, ഇതിപ്പോ നമുക്ക് പ്രൈസ് എത്ര പറഞ്ഞത്?
ഇത് നമ്മൾ 16 റുപ്യ 19 വണ്ടിക്ക് ചോദിക്കാം, നമുക്ക് 15 റുപ്യക്ക് കൊടുക്കാം.
ആ, 15,50,000 രൂപയ്ക്ക് അല്ലേ?
50,000 റുപ്യക്ക് കൊടുക്കാം.
മോശമൊന്നുമില്ല കേട്ടോ. അത് 2019 വണ്ടി അല്ലേ?
അതെ, 19 G4 പ്ലസ് ആട്ടത്.
ആ, ആ വിലയ്ക്ക് തരുന്നല്ലേ?
ആ G4 plus പറയുമ്പോൾ സ്റ്റാറിംഗ് വോളിയം കൺട്രോള്, പിന്നെ കമ്പനി സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരും.
ആ,
ഒരുപാട് സാധനം അഡീഷണൽ വരും.
അതുപോലെ തന്നെ എന്താ ഇതാണെങ്കിലോ
ഇത് 2016 G4 manual.
16 G4 manual അല്ലേ?
അതെ അതെ.
ഇത് ടൈപ്പ് 21-ലേക്ക് കൺവേർട്ട് ചെയ്താലേ?
24-ലേക്ക് 23-ലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്താണ്.
ശരി,
അത് നമ്മളിനി വണ്ടികൾക്കൊക്കെ ഏത് വണ്ടി മാറ്റിയും കൊടുക്കട്ടെ, അതിനുള്ള സംവിധാനമൊക്കെ നമ്മളെ കയ്യിലുണ്ട് ഇവിടെ. ആ
കണ്ടോ ഇന്റീരിയറൊക്കെ കണ്ടോ നിങ്ങൾ? എല്ലാം ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഏകദേശം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി കണ്ടീഷനിലുള്ളത്. പിന്നെ ആ ഭാഗത്ത് എന്തെങ്കിലും ഉണ്ടേക്കാ?
ആ ഭാഗത്തൊന്നും പറയണ്ട, മേജറായിട്ടൊന്നുമില്ല, മൈനറായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ എന്തായാലും ഇപ്പോൾ ഇതിൻ്റെ ബമ്പർ മാറി തന്നെ നമ്മൾ പറയും. ആ കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ 1,40,000 കിലോമീറ്റർ.
അതെ അതെ അതെ. ഇതിപ്പോൾ കിലോമീറ്റർ എത്ര ഓടിയിട്ടില്ലേ? ശരി, വിലയോ?
പ്രോപ്പർ സർവീസ് ഒന്നുമല്ല, അപ്പോഴിപ്പോഴൊക്കെ വണ്ടി കമ്പനി കയറിയിട്ടുള്ളൂ.
വിലയോ?
വില നമുക്ക് 13 റുപ്യാണ്. 12,70,000 റുപ്യക്ക് ഇതും കൊടുക്കാം.
12.70.
12.70.
നെഗോഷ്യബിൾ ആവുമോ ഇനി അതിൽ?
ഇനി നെഗോഷ്യബിൾ എന്നൊന്നും പറയല്ലേ ജി. നമ്മളിതൊക്കെ എന്താ പറയുക, ഒരു ആവേശത്തിൻ്റെ മുകളിൽ പറയണ വില.
ശരി. ആ, ശരിക്കും ഈ ടൊയോട്ടയുടെ ഇന്നോവ ക്രിസ്റ്റയിലെ ഏറ്റവും ടോപ്പ് സാധനമാണ് ടൂറിംഗ് സ്പോർട്ട് അല്ലേ?
Touring spot, touring spot.
ആ, എല്ലാവരുടെയും വിചാരം സെഡ് ആണെന്നാണ്. പക്ഷേ സെഡിൻ്റെ മേലെ വേറൊരു വേർഷനാണ് ഇത്.
അതെ അതെ അതെ. സെഡിൻ്റെ മേലെ ഓപ്ഷനുള്ള സാധനമാണിത്.
എനിക്ക് തോന്നുന്നു ഇത് ഇൻവോയ്സ് തന്നെ 10-35 ലക്ഷം രൂപ വന്നിട്ടില്ലേ?
ആഹാ, പെരും പൈസ മോനെ. ഇത് ടാക്സ് അടക്കാൻ ചെല്ലുമ്പോൾ നമ്മളെന്താ പറയുക, ചെറിയ കയ്യും കാലും കൊഴിഞ്ഞാലും RTO ഓഫീസിലേക്കാണ് ചെല്ലുമ്പോൾ.
ആ, ഇതൊരു സ്പെഷ്യൽ കളറാണ്.
അതെ അതെ, ലിമിറ്റഡ് എഡിഷൻ കളറ്.
ഇത് മോഡൽ ഏതൊക്കെ?
ഇത് 2017 മോഡല്, 1,80,000 കിലോമീറ്റർ പ്രോപ്പർ സർവീസുള്ള വണ്ടി.
1.80 17-ല് പ്രോപ്പർ സർവീസ്. ഇത് പേപ്പർ ആയതല്ലേ?
അതെ, ഒറിജിനൽ KL 84 Malappuram ജില്ലയിൽ കൊണ്ടോട്ടിക്ക് നമ്പറായ വണ്ടി.
ആ, ഇനി ഇന്റീരിയറൊക്കെ നോക്കിക്കോട്ടോ.
ആ
അതായത് എല്ലാവിധ ഫീച്ചേഴ്സും. എനിക്കൊന്ന് 8ഓ 10ഓ എങ്ങാണ്ട് എയർ ബാഗ് ഇല്ലേ?
ആ അതുണ്ട് അതുണ്ട്, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. അതൊന്നും ഇപ്പം ഇതിൽ പറയണ്ട, ഇതിൻ്റെ മേലെ ഒരു ഓപ്ഷൻ ഇല്ലല്ലോ.
പക്ഷേ മാനുവലാണല്ലേ?
മാനുവൽ ഇതിൽ ഓട്ടോമാറ്റിക്കും വരും, മാനുവലും വരും.
അതെ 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 അതെ.
ആ അതെ അതെ.
സാധനം എന്തായാലും മുതലാട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഇതൊക്കെ ഒരു പുളകം കൊള്ളണ കളറാണ്, എല്ലാവർക്കും പറ്റും ഇത്.
അല്ല, അത് വേറൊരു കേസുണ്ട്.
ആ
ഈ ടൂറിംഗ് സ്പോട്ടിൽ മാത്രമല്ല കമ്പനി ഈ കളർ ഇറക്കിയിട്ടുള്ളൂ അല്ലേ?
ആ അതെ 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 അതെ.
ഈ കളർ വേറെ ഒന്നിലും വന്നിട്ടില്ല.
ഈ ഇല്ലല്ല, ഇതിൽ മാത്രമേ, ലിമിറ്റഡ് എഡിഷനിൽ മാത്രമേ ഈ കളറുള്ളൂ.
അതാ കാണുമ്പോൾ തന്നെ അറിയാം അത് വണ്ടി ടൂറിംഗ് ആണെന്ന് അറിയാൻ പറ്റും.
ആ അതെ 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 അതെ.
റീപ്ലേസോ മേജർ ആക്സിഡൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
പ്രൈസോ?
പൈസ നമ്മൾ 17 റുപ്യ ചോദിക്കും, ഒരു 16.75 റുപ്യ അടിച്ച് തീർത്ത് വിടും നമ്മൾ.
2017 വണ്ടിക്ക്.
17 ടൂറിംഗ് സ്പോട്ട് ലിമിറ്റഡ് എഡിഷൻ വണ്ടി.
ആ, കിടിലൻ സാധനം കേട്ടോ, ഒന്നാലും മിസ് ചെയ്യണ്ട.
ആ ആ ഇത് 17 സെറ്റ് ഓട്ടോമാറ്റിക് 1.5 കോടി വണ്ടി.
ഇതാണെങ്കിലൊക്കെ 17 സെഡ് ഓട്ടോമാറ്റിക് 1.5 കോടി അല്ലേ?
ആ മേജറും ഇല്ല മൈനറും ഇല്ല.
എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
1.53 കമ്പനി സർവീസും ഉണ്ട് വണ്ടിക്ക്.
പക്ഷേ വണ്ടി നല്ല നീറ്റാ അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അതായത് ഇതിൻ്റെ കളറൊക്കെയാണ് കേട്ടോ ഹൈലൈറ്റ്.
നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി കണ്ടീഷനിൽ നിൽക്കുന്ന വണ്ടിയാണ്. പിന്നെ ഇന്റീരിയർ കാണിച്ചു തരാം. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. ആ കമ്പനി വന്ന അതേ കണ്ടീഷൻ കേട്ടോ, ഒന്നും മാറിയിട്ടില്ല.
അതെ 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 അതെ
ടയർ ഭാഗങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ.
ഉണ്ട്.
ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
ഇതാകുമ്പോൾ നമുക്ക് 17.25 ഉറുപ്പ്യാണ്.
ആ
എന്തെങ്കിലും ചെറിയൊരു മാന്യമായ രീതിയിൽ ചെയ്തു കൊടുക്കാം നമുക്ക്.
ഓക്കെ, ഇതെല്ലാം കൺവേർട്ട് ചെയ്താ അല്ലേ?
അതെ, ഇതൊക്കെ നമ്മൾ ചെയ്യണത്. അത് ആളുകൾക്ക് ഈ പഴയ മോഡൽ പറ്റൂല.
അതെ, അല്ല പഴയ മോഡൽ എന്ന് പറയുമ്പോൾ ആ ടൂറിംഗ് സ്പോട്ട് ഉണ്ടോ കേട്ടോ, അതാണ് പഴയ മോഡൽ.
ആ അതെ, ഇതാണ് കമ്പനി വന്ന സാധനം.
അതെ, ആ സാധനം ഉണ്ട്.
ഒന്ന് കാണിച്ചു കൊടുക്കേ. ആ
ഈ സാധനം ശരിക്കും പറഞ്ഞാൽ കുറച്ച് ബോറാണ് കണ്ടോ, ഇതിലേക്ക് കൺവേർട്ട് ചെയ്തു, അതാണ് സംഭവം.
അതെ, കമ്പനി 17 വന്ന അതേ സാധനമാണ് ഇത്. ആ അതെ അതെ,
അപ്പോൾ അതും വേണമെങ്കിൽ നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്ത് തരൂ കേട്ടോ.
തരും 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 തരും.
അതെ, ഇനി ഇതാണെങ്കിലോ
വണ്ടികൾക്ക് ഏതും ചെയ്തു കൊടുക്കുമ്പോഴേ. ഇത് 2015 ഇന്നോവഞ്ഞോ? ആ 15 ഇന്നോവ.
15 ഇന്നോവ. ശരി, കിലോമീറ്ററൊക്കെയോ?
കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ 1,83,000 കിലോമീറ്റർ.
ആ,
ഇത് ഒരു ഫുൾ ലോണ്, നല്ലൊരു പ്രൊഫൈലുള്ള ആൾക്ക് ഫുൾ ലോൺ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും.
വില എത്ര വരും?
ഒറ്റ വില ഇതിന് പറയുള്ളൂ, രണ്ടാമത്തെ വില അല്ല, രണ്ടാമത്തെ വില അല്ല.
ആ ശരി, ആയിക്കോട്ടെ, ഒറ്റ വില പറ.
8 ലക്ഷം റുപ്യക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ഫുൾ ലോണിൽ.
15 ഇന്നോവ പ്രൊഫൈലുള്ള ആൾക്കാണെങ്കിൽ 8 ലക്ഷം റുപ്യ ലോണും കിട്ടും, ഫുൾ ലോണിൽ.
ആ, ഫുൾ ലോണിൽ ഒരു രൂപ പോലും മുടക്കാണ്ട് 2015 ഇന്നോവ എടുത്തുകൊണ്ട് പോകാം അല്ലേ?
അതെ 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 അതെ.
അടിപൊളി, നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ.
ആ
അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇതും 2015 വി ഇന്നോവ.
15 V ആണ്.
അതെ
പിന്നെ തലവീലും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ക്രിസ്ത്യൻ ചെയ്തതാണ്. വണ്ടി നല്ല നീറ്റാണ്.
അതെ അതെ. സോറി, ഇത് 2016 G4 re registration Innova.
16 G4 re ആണ് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ അലവിൽ സെപ്പറേറ്റ് ചെയ്തതാണ്.
അലവിൽ ക്രിസ്റ്റൻ്റെ വീല്, പിന്നെ additional projector light, back skirt, മേജറും മൈനറും ഒന്നുമില്ല.
ആ, major accident replacement ഉണ്ടോ?
കിലോമീറ്റർ കുറച്ച് കൂടുതൽ ഓടിക്കണം, അത്രേ ഉള്ളൂ.
ആ, എത്രയുണ്ട്?
ഇതിനകത്തുള്ള ഇത് 2 സംതിങ് ഓടിക്കണം, ഇതിലുള്ളത് 1 സംതിങ് 1.80 ഉള്ളൂ.
ശരി, എന്താ വില?
2.80 2.60 ഓടിക്കണ വണ്ടി, അത്രേ ഉള്ളൂ. ഇത് നമ്മൾ ഒറ്റ വിലയെ പറയുള്ളൂ, 9,60,000 റുപ്യക്ക് ഇത്രയും ഫിറ്റിങ്സ് ഉള്ള വണ്ടി.
ആ, 9.60-ന് അല്ലേ?
60-ന്. ആ അതെ അതെ അതെ.
2016 മോഡല്, മോശമൊന്നുമില്ല കേട്ടോ. ഇതൊരു സ്പെഷ്യൽ കളറാണല്ലോ.
സ്പെഷ്യൽ കളർ ഇത് ഇന്നോവയിൽ കമ്പനിയിൽ ഇറങ്ങണ വണ്ടി, കമ്പനി ഇറങ്ങണ കളർ തന്നെ coffee colour, coffee brown, browns colour അല്ല, ഇത് ജി വി ആണ്, വി ആണ്.
ഇത് സെഡാ, ഇത് വി ആണ് അല്ലേ?
ആ 15 വി.
ആ, ഇത് നല്ല അടിപൊളി ഹെഡ്ലൈറ്റ് ചെയ്തിട്ടുണ്ട്, ഗ്രില്ല് മാറിയിട്ടുണ്ട്, വണ്ടി നല്ല ആ
അതെ, ഹെഡ്ലൈറ്റ്, ഗ്രില്ല്, ഫോഗ്ലാമ്പ്, അലൈവിയിൽ ഇനിതുമ്മ ചെയ്യാൻ ബാക്കിയെത്തില്ല.
പേപ്പർ ആയതാ.
ആ പേപ്പർ KL 10 ആയ വണ്ടി.
നോക്കിയേ, ഇന്റീരിയറൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി അല്ലേ? ഒരു അപാകതയും പറയാനില്ല കേട്ടോ.
15 വണ്ടി. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ഞാൻ അതും ഞാൻ പറഞ്ഞുതരാം.
ശരി, ആ
10,000 കിലോമീറ്റർ ഈ വണ്ടി ടൊയോട്ടോ ഷോറൂം കണ്ടിട്ടുള്ളൂ.
ആ ഓക്കെ, ചുരുക്കി പറഞ്ഞാൽ ലിസ്റ്റർ ഇല്ല.
അതിനേശം വണ്ടി ഷോറൂമിൽ തന്നെ പോയിട്ടില്ല. ആ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ 10,000 കിലോമീറ്ററിന് ശേഷം ഓടിക്കൊണ്ടിരിക്കണ്ടല്ലോ വണ്ടി. ഇപ്പോൾ 1.40 ഓടിയിട്ടുണ്ട്.
അതെ അതെ.
അത് ഷോറൂം സർവീസ് ഇല്ലാതെ വണ്ടി ഓടൂല.
ആ, അതായത് ഷോറൂമിൽ കയറിയിട്ട് ചെയ്തിട്ടില്ല.
പക്ഷെ ഇതിൻ്റെ ബയോഡാറ്റ കിട്ടൂല എന്നുള്ളൂ. ആ അതെ, അത്രേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ ഇത് ആ മനുഷ്യനെന്താ പറയുക, എനർജിക്ക് ഭക്ഷണം കൊടുക്കുന്ന മാതിരി തന്നെ വണ്ടിക്കും 10,000 കിലോമീറ്ററിൽ ഭക്ഷണം കൊടുത്തിരിക്കണം, എന്നാലേ വണ്ടി മുന്നോട്ട് മൂവ് ആവുള്ളൂ.
ശരി, അപ്പോൾ കിലോമീറ്റർ ജെനുവിനിറ്റി ഒന്നും പറയണ്ട. ആ ശരി, ഇതിപ്പോൾ നമുക്ക് പ്രൈസോ?
ഇത് നമ്മൾ 10 ലക്ഷം ഉറുപ്പ്യൻ്റെ വണ്ടി 9.90-ന് കൊടുക്കാം.
ആ, 9.90 അല്ലേ? നെഗോഷ്യബിൾ ആവുമോ?
നെഗോഷ്യബിൾ എന്ന് നമുക്ക് ചെയ്ത് കൊടുക്കാം, എന്തെങ്കിലുമൊക്കെ ഇനിയും ചെയ്യാം.
ചെയ്ത് കൊടുക്കാം. ശരി, ഈ ഫോർച്യൂണർ ആണെങ്കിലോ?
ഈ ഫോർച്യൂണർ നമ്മൾ ചെറിയൊരു അഡ്വാൻസ് കിട്ടിയാണ്, അപ്പം ഞാൻ എൻ്റെ കഥ ഇപ്പോൾ പറയണ്ട, അതിപ്പോൾ ഇന്നാണ് തന്നത്.
ശരി, ഇനി ഈ ഒരു ഇന്നോവയോ?
ഈ ഇന്നോവ നമുക്ക് 2013 ഒറിജിനൽ കേരള ഇന്നോവ, 1.70 കമ്പനി സർവീസുള്ള വണ്ടി.
ആ, ഒറിജിനൽ കേരള 1.70 അല്ലേ?
അതെ അതെ, ഇതൊരു കസ്റ്റമർ പാർക്കിംഗ് സെയിൽ വണ്ടിയാണ്.
ഇത് 13 V ആ?
അതെ, 13 വി ഒറിജിനൽ കേരള ടൈപ്പ് 3 ഇറങ്ങിയ വണ്ടി.
ശരി, ആ,
പാർക്കിംഗ് സെയിൽ ആയതുകൊണ്ട് പിന്നെ വണ്ടി നല്ല ക്വാളിറ്റിയാ പാർട്ടി ഉപയോഗിക്കണ വണ്ടി.
വിലയോ?
വില നമ്മളിതിന് ഒരൊറ്റ വില പറയുള്ളൂ, 9,90,000 റുപ്യ.
ആ, 13 വണ്ടി അല്ലേ?
13 ഒറിജിനൽ കേരള വി വണ്ടി.
ഒറിജിനൽ കേരള.
ആ അതെ
9.90-ന് നിങ്ങൾക്ക് എടുക്കാം. അത് ടൈപ്പ് 3 ആണ്, വേണമെങ്കിൽ കൺവേർട്ടും ചെയ്യാം അല്ലേ?
അതെ അതെ അതെ. ഇത് വന്ന ഒറിജിനാലിറ്റി.
മോശമൊന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടി.
ഞാൻ ആളുകൾക്ക് വേണമെങ്കിൽ ടൈപ്പ് 4 ആക്കി തരണം തന്നെ നമ്മളാക്കി തരും.
ആ,
അതിനൊന്നും ഇപ്പോൾ വലിയ മോഡൽ ഗ്രില്ലും ബമ്പറും മാറി എന്തായി ടൈപ്പ് 4 ആയി.
ആ ഗ്രില്ല് മാത്രം മാറിയാൽ പോരെ?
ആ
അതെ, എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. നൂറുദിനക്കാ ഒരു ഉറുപ്പ്യ മുടക്കാണ്ട് ഫുൾ ലോണിൽ നല്ല അടിപൊളി ഒരു ഡീസൽ വണ്ടി അല്ലേ?
ആ ഒരു ഉറുപ്പ്യ മുടക്കുക നല്ല ഞോണം കഴിക്കേണ്ട ആൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ബാങ്ക് സഹായിക്കും.
ആ,
50,000 ഉറുപ്പ്യ അഡീഷണൽ കൊടുക്കാം.
അങ്ങനെയുണ്ട്.
അതുണ്ട്.
ഇത് മോഡൽ ഏതാ?
ഇത് 2017 XV Micra, XL Micra.
XV ആണോ XL ആണോ? XL.
ആ അതെ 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 അതെ.
കാരണം അലവിയിലില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല, ബാക്കി ഒരു എല്ലാ സംഗതികളും ഉണ്ട്.
ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല. അതെ.
ഇത് കിലോമീറ്റർ ഒക്കെ അറിയോ?
1.70 അല്ല സോറി 1.20 ഇതിനകത്തുള്ളത് നമ്മൾ കോഴിക്കോട്ടുകാരോട് ഒരു വണ്ടി എക്സ്ചേഞ്ച് ചെയ്ത് എടുത്തതാണ്.
ആ
ഓല് ജെനുവിൻ ആണെന്ന് പറഞ്ഞു.
ശരി.
പിന്നെ ഇതിൻ്റെ ഒന്നും സർവീസ് ഹിസ്റ്ററി നമ്മൾ നോക്കലില്ല.
ആ, ഇത് മോഡൽ ഏതാ പറഞ്ഞാൽ?
2017 വണ്ടി, സെക്കൻഡ് ഓണർ.
17 മോഡലുണ്ട്.
അതെ, മോഡൽ 17 ഉണ്ട്.
ആ
3,50,000 റുപ്യ ഇൻഷുറൻസ് IDV ഉണ്ട്.
അതെ അല്ലേ?
ആ ഇത് നമ്മൾ ചോദിക്കണ ഇതിൻ്റെ വില ഒറ്റ വിലയ്ക്ക് നമ്മൾ കൊടുക്കും.
ഈ വണ്ടി ഇപ്പം നമ്മൾ ചോദിക്കുന്ന വില എത്രയാ? ആ
2.75 ലക്ഷം റുപ്യക്ക് ഫുള്ള് ലോൺ. ഇനി 3 ലക്ഷം റുപ്യ വേണ്ടവർക്ക് 3 ലക്ഷം റുപ്യ ലോൺ കൊടുക്കും.
ആ അതാണ് 2017 വണ്ടിയാണ് നിങ്ങൾക്ക് 2.75 ലക്ഷം റുപ്യക്ക് തരുന്നത് അല്ലേ?
ആ ഞമ്മക്ക് 2.75 തന്നാൽ മതി. ഞാൻ മൂന്നോ മൂന്നേകാലൊക്കെ വേണമെങ്കിൽ പാസ്സാക്കി കൊടുക്കാം.
അടിപൊളി.
ആ ഇത് ഹോണ്ട അമേസ് 2018 18 സെക്കൻഡ് ഓണർ വണ്ടി, 80,000 കിലോമീറ്റർ ഓടിയ ഫുൾ ഓപ്ഷൻ വണ്ടി.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ? 18. ആ, 80 ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ 80 ഓടിയിട്ടുള്ള ഫുൾ ഓപ്ഷൻ VX എന്ന് പറഞ്ഞാൽ ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളും കമ്പനി സ്റ്റീരിയോ ഒക്കെ വരുന്ന വണ്ടി.
അതെ. ഇത് ഡീസലാ?
ആ ഡീസൽ
ആ, വേറെ എന്തെങ്കിലും അപാകത?
അപാകത മേജറും ഇല്ല മൈനറും ഇല്ല.
ശരി, എന്താ വില നമുക്ക്?
ഇത് നമ്മളൊരൊറ്റ വിലയെ പറയുള്ളൂ.
ആ മതി.
ഒറ്റ വില പറഞ്ഞാൽ മതി, 6.75 ഉറുപ്പ്യക്ക് കൊടുക്കാം.
6,75,000 രൂപയ്ക്ക് 18 ഡീസൽ വണ്ടിയോ?
18 ഫുള്ള് ലോൺ തുമ്മലും കിട്ടും കേട്ടോ.
അടിപൊളി.
വള്ളം നിറച്ച് ലോൺ കിട്ടും.
ഈ കിലോമീറ്റർ ജെനുവിനാ?
ഇത് കറക്റ്റ് കിലോമീറ്റർ ജനുവലല്ലേ വണ്ടി വെറുതെ കൊടുക്കുന്നത്. നമ്പറാണ് കാട്ടി കൊടുത്താളാ.
അതെ അല്ലേ?
ആ ഒക്കെ കാട്ടി വണ്ടി ഫ്രീ ആയിട്ടാണ് കൊടുക്കും.
അതാണ് ധൈര്യം.
ആ ഇത് 2006 അൾട്ടോ, ചെറിയൊരു പൈസ, ഒറ്റ പൈസക്ക് അത് കൊടുക്കും, ഒറ്റ വിലക്ക്.
ഇനി ഇതാണെങ്കിലോ അൾട്ടോ? ശരി, 6 മോഡല് പേപ്പർ ഉണ്ടോ?
ആ പേപ്പർ 6 10 16 5 21 5 26 26 അടുത്ത കൊല്ലം പേപ്പർ നോക്കിയാൽ മതി. ആ ഒറ്റ വില 3 വട്ടം 70,000 ഉറുപ്പ്യ.
ശരി, എന്താ വില? ആ ആ
ഇതിൻ്റെ അലവിയിലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ഒരു 25 ഉറുപ്പ്യക്ക് അതിൻ്റെ അലവിയിലും ടയറും തന്നെ ഉണ്ട്.
ആ
കണ്ടില്ലേ, 4 അലവിയിലും ടയറും എല്ലാ സാധനവും ഉണ്ട്.
അതെ, 70,000 രൂപ അല്ലേ?
അതെ അതെ, ആകെ തരും.
എന്തായാലും കുറയാണ്ട് കുറച്ചും തരും. ഇതാണെങ്കിലോ?
ഇത് 13 ഇന്നോവ എടോക്കെ ദീക്കോക്കെ 13 ഇന്നോവ ഒറ്റ വിലക്ക് നമ്മൾ കൊടുക്കും.
ആ ആ ശരി. ആ ആ
6 ലക്ഷം രൂപയ്ക്ക് 2013 ഇന്നോവ G4 13 6 ലക്ഷം റുപ്യ.
13 G4 6 ലക്ഷം റുപ്യക്ക് അല്ലേ?
ആ
അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇതാണെന്നുണ്ടെങ്കിൽ 2012 ഇന്നോവ.
12
ആ 5.75 റുപ്യക്ക് നമ്മൾ കൊടുത്തു വിടും.
5,75,000 രൂപയ്ക്ക്.
12 ഇന്നോവ 5,75,000.
ആ,
അത് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് സിംഗിൾ ഓണർ വണ്ടി.
പേപ്പറൊക്കെ ആയ വണ്ടി അല്ലേ?
അതെ അതെ അതെ.
ഇതോ?
ഇത് 2012 ഇന്നോവ.
12ആണ്.
ആ
എന്ത് വില എടുക്കാം?
ഇത് നമ്മളങ്ങനെ തന്നെ മോനെ 6.25 6 റുപ്യക്ക് ഇതും കൊടുക്കാം നമുക്ക്. ആ 12.
12 വണ്ടി അല്ലേ?
ആ
പിന്നെ ആലോചിക്കണം, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ടൈപ്പ് 4 ആണ്, നല്ല നീറ്റ് കണ്ടീഷൻ ആണ് കേട്ടോ.
ഓ അതെ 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 അതെ.
നൂറുദീൻക്കാം.
ആ
അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞ ഡസ്റ്ററല്ലേ, മൂന്നെണ്ണം ഉണ്ട് അല്ലേ?
അത് മൂന്നെണ്ണല്ല നാലെണ്ണം ഉണ്ട്, ഒന്നും കൂടി ഇങ്ങോട്ട് വരാണ്ടാവും സർവീസ് സ്റ്റേഷനിലാണ് ഉള്ളത്. ആ ഇത് 2016 വണ്ടി മോനെ.
ശരി, ഇതിപ്പോൾ ഏതാ മോഡല്? 16ആണ്.
ആ
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാ അല്ലേ?
അത്യാവശ്യം നല്ല നീറ്റ്, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, കോഫി കളർ വണ്ടി.
ബോഡി വൈസൊക്കെ നല്ല ക്ലീൻ ആണ്.
ഓ വണ്ടിമ്മ ഒരു 100-ൻ്റെ ഒരു നോട്ട് നമ്മ ചിലവാക്കാല്ല.
അതെ അല്ലേ?
ആ അലീബിൽ ഇങ്ങനെ പറയേണ്ടത് RXL പിന്നെ അല്ല, ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ, RXS.
അലോയ് വീലും ടയറും എല്ലാ സംഗതിയുണ്ട്. ആ, RXZ
ആ RXZ അല്ല RXS. ആ അപ്പൊ സെഡിന്റെ നേരെ താഴെയുള്ള വണ്ടി.
S ആണല്ലേ? ഓക്കെ, താഴെ വരും. അതെ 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 അതെ.
ആ എന്തായാലും ഈ കണ്ട മുതൽ വണ്ടി neat and quality, high quality വണ്ടി.
ആ ടയർ ഏകദേശം ഒരു 80% മുകളിലുണ്ട്.
4 ടയർ 80-ഉം 90-ഒക്കെ ഉണ്ട് തന്നെ പറയാം. ആ റീപ്ലേസ് ഒന്നുമില്ല, ഗ്യാരണ്ടി പറയാം.
ശരി, റീപ്ലേസ് ഉണ്ടോ? ഓടിയതോ?
ഓടിയത്?
1.20. ആ ആ ഇത് നമ്മൾ ഒറ്റ വില പറയുള്ളൂ, ഫിക്സ്ഡ് പ്രൈസ്.
1.20 ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ, എന്താ വില? ആ ആ ഓക്കെ.
ലോൺ വണ്ടികൾക്ക് ഫുള്ള് ലോണും കിട്ടും. 5 ലക്ഷം റുപ്യക്ക് നമുക്ക് 2017 അല്ല 16 പിന്നെ ഡസ്റ്റർ കൊടുക്കാം.
16 17? 16 ഫുൾ ഓപ്ഷൻ വണ്ടി 5 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
അതെ.
എന്തെങ്കിലും കുറയോ?
ഇനി എന്താ അത് കുറയാൻ മോനെ? ഈ ജാതി ഒരു വണ്ടിയല്ല ജില്ലെങ്കിൽ ഇജ്ജൊന്ന് ആലോചിച്ച് നോക്കി, അഞ്ചാൾക്ക് സുഖമായിട്ട് പാട്ടും പാടി വിട്ടൂടെ.
അതെ അതെ. ഇനി ഇതാണെങ്കിലോ?
ഇത് 2014 വണ്ടി.
14ആണ്.
ആ 14 കിലോമീറ്റർ ഇതിനകത്തുള്ള അതേമാതിരി തന്നെ ഒന്നേ സംതിങ്.
കിലോമീറ്ററോ? ആ
ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ഇത് RXZ 1 ton 4 wheel drive വണ്ടി കേട്ടാ.
ആ ഓ, ഫോർ വീലാണ് അല്ലേ?
ആ മലയും കയറാം, കുന്നും കയറാം, മരുഭൂമിക്കും കൂടിയും കയറാം.
അതെ.
4 വീലിൽ ഒറ്റ ബട്ടൺ തിരിച്ചു കൊടുത്താണ്ടല്ലോ ഏത് കുതാമുക്കും വണ്ടി പോവും.
ആ ശരി, 110 PS 4 വീലാണ്.
അതെ.
എന്ത് വിലയുണ്ട് നമുക്ക്?
ഇത് ഒറ്റ വില ഇതും പറയും, 4 ലക്ഷം റുപ്യക്ക് ഈ വണ്ടി കൊടുക്കാം നമുക്ക്.
ആ 4 ലക്ഷം രൂപയ്ക്ക് 4 വീൽ വണ്ടി അല്ലേ?
4 ലക്ഷം റുപ്യ. ഇതൊക്കെ ഫുള്ള് ലോണും കിട്ടും കേട്ടോ വണ്ടികൾക്ക്.
ആ ഒരു ഉറുപ്പ്യ മുടക്കണ്ട.
ലോണിന്റെ ആവശ്യക്കാർക്കാണെങ്കിൽ ഡസ്റ്റർ ഒരു 50 പൈസയും മുടക്കണ്ട.
ശരി, അതുപോലെ തന്നെ ഒരെണ്ണം കൂടി ഇവിടെ ഉണ്ട്, ഏറ്റവും ടോപ്പ് വണ്ടി, പുതിയ മോഡല്.
അതെ, ഇത് 2017 വണ്ടി, 17 18 രജിസ്ട്രേഷനുള്ള വണ്ടി.
ഇതേതാ? 17 അല്ലേ? അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്.
ഓ
ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ ഇത് അതുപോലെ തന്നെ 1.40 150 സംതിങ് കൂടിയ വണ്ടി.
ഓടിയുണ്ട് അല്ലേ?
ആ ഒരു അപാകത ഈ വണ്ടിക്കില്ല, ഒരു റീപ്ലേസും ഇല്ല, ഫുൾ ഓപ്ഷൻ വണ്ടി.
എന്തെങ്കിലും അപാകത ഉണ്ടോ? റീപ്ലേസ് ഒന്നുമില്ല, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? ഇതെന്താ വില?
ഇത് നമുക്ക് അതുപോലെ തന്നെ 6.25 ഉറുപ്പ്യ കൊടുക്കാം.
6.25. നെഗോഷ്യബിൾ ആവുമോ?
6.25 ഉറുപ്പ്യ നെഗോഷ്യബിൾ പ്രൈസ് ആണ് ഇതൊക്കെ പറയണത്.
ആ
2017 വണ്ടിയല്ലേ, ഫുള്ള് ലോണും വണ്ടികൾക്ക് കിട്ടും.
അതെ, 6,25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് എടുത്തോണ്ട് പോവാം.
ആ അതെ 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 അതെ.
എന്തായാലും മിസ് ചെയ്യണ്ട അല്ലേ? ക്വാളിറ്റി വണ്ടി.
ഡസ്റ്റർ 4 എണ്ണം ഉണ്ട്.
അതെ.
ആ
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ RED BEL USED CARS വണ്ടികളൊക്കെ അടിപൊളിയല്ലേ? ഈ കാണിച്ച ക്രിസ്റ്റകളൊക്കെ ആണെങ്കിലും ചെറുവണ്ടികളാണെങ്കിലും ഒരാൾ പോലും മിസ് ചെയ്യണ്ട. എടുക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും നേരെ ഇങ്ങോട്ട് പോരും. മലപ്പുറത്ത് മോങ്ങത്താണ് അല്ലേ എക്സാക്ട് ലൊക്കേഷൻ?
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ മാക്സിമം വില കുറച്ച് കൊടുക്കണ്ടേക്കാ.
അങ്ങനെ ചെയ്യുള്ളൂ. ഇജ്ജ് എന്ത് ചോദ്യമാണ് ഈ ചോദിക്കണത്?
ആ
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ പറയല്ലേ, പുട്ടിന് തേങ്ങട്ടാ മാതിരി. ഇത് വില കുറച്ചുള്ള പരിപാടി എപ്പോഴും ഉള്ളൂ. ആ
അത്രേ ഉള്ളൂ. നിങ്ങൾ വരിക, വന്ന് വണ്ടി കാണുക, വണ്ടിയുടെ ക്വാളിറ്റി നോക്കുക, എന്നിട്ട് മാത്രം എടുക്കുക.
അതെ അതെ.
അപ്പോൾ എന്തായാലും നല്ലോണം ചെക്ക് ചെയ്തിട്ട് എടുത്തോളാം. ആ
വരുന്ന ആൾക്കാരോട് നമ്മൾ എല്ലാവരോടും പറയുന്നുണ്ട്, നിങ്ങൾ വരുന്ന ആൾക്കാർ ആരെ കൊണ്ടുവന്നുമാണെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യിച്ചോളൂ, അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിട്ട് ഒരു ദിവസം 2 ദിവസം നിങ്ങൾക്ക് ചെക്കിങ്ങിന് സമയം തരും, പകുതി പൈസ എന്നാൽ വണ്ടി കൊണ്ടുപോകാം.
ആ
മേജർ എന്തുണ്ടെങ്കിലും തിരിച്ചു കൊണ്ടുവരാം.
അത്രേ ഉള്ളൂ,
ചില്ലറ തലവേദനയും പനിയൊക്കെ ഉണ്ടാവും, വണ്ടിക്ക് ഒരു ബ്രേക്ക് പേഡ് പോയി, ബുഷ് പോയി, സോക്കൊക്കെ പോയി, അതൊക്കെ വരുന്ന ആളുകൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തും കൊടുക്കും.
അത്രേ ഉള്ളൂ.
ഇതൊക്കെ എന്താ പറയുക, ഇതൊക്കെ ഒരു സംവിധാനമാണ്. ഈ ആളുകൾ കൊണ്ടുപോയിട്ട് നല്ലൊരു പോസിറ്റീവ് എനർജി അഭിപ്രായം പോലെ നാട്ടിലും കുടുംബത്തിലും മഹലിലും സമൂഹത്തിലും വാർഡിലും പഞ്ചായത്തിലും കൊടുത്തെങ്കിൽ അടുത്തൊരു കച്ചവടം കിട്ടുള്ളൂ.
ആ അത്രേ ഉള്ളൂ.
ഇല്ലെങ്കിൽ വ്യാപാരം നമ്മൾ പൂട്ടി പോകേണ്ടി വരും. അപ്പൊ ഇൻഷാ അല്ലാഹ് ഒരുപാട് വണ്ടികൾ നമ്മൾ ഇവിടുന്ന് കൊടുത്തതാ. ചില ആളുകൾക്കൊക്കെ പരാതിയും പരിഭവമൊക്കെ ഉണ്ടാവും. ഇൻഷാ അതൊന്നും ആരും നമ്മൾ എന്ത് ചെയ്യണല്ല, കൽപ്പിച്ചൂട്ടി ചെയ്യണല്ല.
ആ അതാ
പിന്നെ ഇത് നമ്മളായിട്ട് മാനുഫാക്ചർ ചെയ്ത് ആശയം ഉണ്ടാക്കുന്ന സംഗതി ഒന്നല്ല. ഇതൊക്കെ അള്ളാന്റെ ദുനിയാവിൽ ഓരോ ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയാ.
ശരി.
ഇത് നമ്മൾ ആലേക്ക് വന്ന് നമ്മൾ കച്ചവടക്കാരനായി, ഇജ്ജ് ഉപയോഗിക്കുമ്പോൾ കസ്റ്റമറെ വണ്ടി എന്നാ പറയാ അല്ലേ?
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നമ്മളടുത്ത് എത്തിയാ പറയും കച്ചവടക്കാരെ വണ്ടി അറിയും.
ആ
അപ്പൊ വരുന്ന ആൾക്കാരെന്ത് ചെയ്തോളി, നിങ്ങൾ വന്നോളി, അറിയണ ആൾക്കാരെ കൊണ്ടുവന്നോളി, കൊണ്ടുപോയിക്കോളി, അതേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പോൾ മാക്സിമം ചെക്ക് ചെയ്തെടുക്കുക, 2 മിനിറ്റ് നിങ്ങൾ റെസ്റ്റ് എടുക്കുക.
ആയിക്കോട്ടെ. അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. റീൽസ് ഒക്കെ വന്നിട്ടുണ്ട്, കയറി കാണാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഓണത്തിൻ്റെ ആശംസകൾ നേരുന്നു. ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത കിടിലൻ വീഡിയോ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.